ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പച്ചക്കറികളൊന്നുമില്ല. ഞാൻ പറമ്പിലോട്ട് പോയില്ല, എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. അതുപോലെ ബുധനാഴ്ച നിശ്ചയമായിട്ട് ഇനി നാളെ മറ്റന്നാളൊക്കെ സാധനം വാങ്ങിക്കാം. എങ്കിലും ഉച്ചത്തേക്ക് എന്തെങ്കിലും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി പച്ചരി ചോറ് അങ്ങോട്ട് ഉപ്പിട്ട് നല്ലതുപോലെ വേവിച്ച് ഊറ്റി അങ്ങോട്ട് വെച്ചു. പിന്നെ നാരങ്ങ ചോറും പുളിച്ചോറും ചെയ്യാമെന്ന് വെച്ചു. അവർക്ക് നാലുപേർക്ക് നാരങ്ങ ചോറ് ഇഷ്ടമാണെങ്കിൽ എനിക്ക് പുളിച്ചോറാണ് ഇഷ്ടം. അതുകൊണ്ട് ആദ്യമേ നമുക്ക് നാരങ്ങ ചോറ് അങ്ങോട്ട് ചെയ്യാം. എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കടുക്, ജീരകം, വറ്റൽമുളക്, പച്ചമുളക്, വറ്റൽമുളക് കുറച്ച്, പച്ചമുളക് കൂടുതൽ, പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പല്ല കടലപ്പരിപ്പ് എല്ലാം കൂടെ നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും കായവും ഇടാം. ഇതെല്ലാം കൂടെ അതിൻ്റെ പുറകെ തന്നെ നമുക്ക് നാരങ്ങാ നീരും കൂടെ ചേർക്കാം കേട്ടോ. ഒന്നര മുറി നാരങ്ങയാണ് ഇട്ടിരിക്കുന്നത്. ആ നാരങ്ങാ നീര് ഒഴിച്ച് അതിൻ്റെ അതിൻ്റെ ചാട്ടം ഒന്ന് കുറയുമ്പോഴത്തേക്ക് നമുക്ക് അരിയിട്ട്, അല്ല അരിയല്ല, ചോറ് അങ്ങോട്ടിട്ട് നല്ലതുപോലെ ഇളക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇനി പുളിച്ചോറ് ചെയ്യാം. എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് വറ്റൽമുളക്, പച്ചമുളക് വേണ്ട, വറ്റൽമുളക്, സാമ്പാർ പരിപ്പ്, ജീരകം, കറിവേപ്പില ഇത്രയും നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇടാം. പിന്നെ നമ്മളെ പുളിവെള്ളം കൂടെ ഒഴിച്ച് വറ്റിച്ചെടുത്തിട്ട് പിന്നെ വേവിച്ച ചോറും കൂടി ഇട്ട് ഇളക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള പുളിച്ചോറാണ്. എളുപ്പമാണ് കേട്ടോ.